നേതൃത്വം നൽകുന്ന എക്സ്പെർട്ടായിരിക്കുന്ന മേജർ ഇന്ദ്രബാലുമായി സംസാരിച്ചിരുന്നു. അവരിപ്പോൾ നിലവിലൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ആ പ്ലാൻ പ്രകാരം കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ കുറേ കൂടി എളുപ്പത്തിൽ നമുക്ക് നമ്മുടെ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി കഴിയുമെന്നാണ് അവർ പങ്കുവച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറുമായി കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോഴൊക്കെ നമ്മുടെ മുന്നിൽ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു പ്രതിസന്ധിയായി കണക്കാക്കുന്നത് ഒന്ന് കാലാവസ്ഥയിലുണ്ടാകുന്ന വലിയ മാറ്റമാണ്. ഇവിടെ പിന്നെ വളരെ പെട്ടെന്ന് മഴ പെയ്യുകയും അതിതീവ്രമായ മഴ പെയ്യുകയും വലിയ വേഗതയിലുള്ള കാറ്റുണ്ടാവുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രത്യേക കാലാവസ്ഥാ സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ അത് തീർച്ചയായും അങ്ങനെ ഒരു കാലാവസ്ഥാ സാഹചര്യത്തിലുണ്ടാകാൻ സാധ്യതയുള്ള എല്ലാ പ്രതിസന്ധികളെയും നമ്മൾ വളരെ ആശങ്കയോടുകൂടിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഗവൺമെൻറ്റും അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടവും ഇന്ന് ഇന്ദ്രബാലിനെ പോലുള്ള ഇവിടെ എത്തിയിട്ടുള്ള എക്സ്പേർട്ടുകളും ആ എക്സ്പേർട്ടുകൾ ഉണ്ടാക്കിയ ഒരു പ്ലാൻ വളരെ കൃത്യമായി വർക്കൗട്ട് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് നമ്മളുടെ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ ഇന്ന് തന്നെ സാധിക്കുമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉറച്ച പ്രതീക്ഷയുണ്ട്.
KCV NEWS 8. Kerala Digital Media 8 Vision Network.